Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് പഴം വെച്ചിട്ട് നമുക്കൊരു വെറൈറ്റി ഒരു ഷേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പഴം എന്നും ഉണ്ടാകുന്നതാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഷേക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ രണ്ട് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കണേ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ വട്ടത്തിൽ കുറച്ച് വണ്ണത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. കുറച്ചുകൂടി പഴുത്ത പഴമാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല പഴം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത് മൊത്തം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിതാ ഈ പഴം മൊത്തം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല പഴുത്ത പഴമാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കുറച്ചെടുക്കട്ടോ. ഇതേപോലെ പഞ്ചസാര ഒരു മൂന്ന് വലിയ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ കൂടുതൽ പഴം എടുക്കുമ്പം അതിനനുസരിച്ചിട്ടുള്ള മധുരവും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് അതിന് ശേഷം ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കുക നിങ്ങളെ ഫ്ലേവറിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതേപോലെ പാലൊഴിച്ച് കൊടുക്കുക. ഈ ഒരു പഴം ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാല് മാത്രം ഒഴിച്ച് കൊടുക്കണേ. എന്നും പറയുന്നത് പോലെ തന്നെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കൂടുതലായിട്ട് പഴമോ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കൂടുതൽ പാൽ ഒഴിച്ചു കൊടുക്കാനോ വെള്ളം ഒഴിച്ചു കൊടുക്കാനോ പാടില്ല കേട്ടോ. ഇതേപോലെ നന്നായിട്ട് ഇത് ഞാൻ ക്രീമി രൂപത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ക്രീമി രൂപത്തിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ഒഴിക്കാനും പാടില്ല. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻസായ രണ്ട് മാംഗോ വാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആരും സ്കിപ്പാക്കരുത്. അപ്പം ഇതെന്തായാലും നിങ്ങൾ ഇട്ട് കൊടുക്കണം. മാംഗോ വാറ് ഇല്ലാന്നുണ്ടെങ്കിൽ പഴുത്ത മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം മാംഗോ വാറ് തന്നെ വാങ്ങാനായിട്ട് നോക്കുക, പത്ത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനു മുന്നേ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാല് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പാൽ ഒഴിച്ചു കൊടുക്കുക, ഒട്ടും വെള്ളം ചേർക്കരുതേ. അപ്പോൾ ഇത് ഞാൻ പാല് ഒന്നുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വേഗം വരട്ടെ. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷേക്കാണ് കേട്ടോ. ഞാൻ ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ മനസ്സിലാവും ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, മൂടി തുറക്കുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും നല്ല സ്മെല്ലാണ്. ഇതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ.
ഞാൻ ഇതാ ഇത് അടിച്ചെടുത്തിട്ട് നമുക്ക് നേരെ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഇതാ ഇത് മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ക്രീമി രൂപത്തിലുള്ള നല്ല അടിപൊളി ഒരു ഷേക്കാണ് കേട്ടോ. അപ്പം നേന്ത്രപ്പഴം കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ അതിൻ്റെ രുചി കിട്ടുള്ളൂ. ഇത് മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാനും വിരുന്നുകാർ വരുമ്പോൾ അവരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ഷേക്കാണ് കേട്ടോ. അപ്പം ഞാനിത് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൊഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ മൊഞ്ച് കൂട്ടിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് ബദാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ബദാം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബദാമോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണല്ലോ. ഇതേപോലെ ബദാം ഇട്ടിട്ട് ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പഴവും മാംഗോ ബാറും വെച്ചിട്ടുള്ള നല്ലൊരു ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിത് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുറഞ്ഞ ചേരുവകൾ മാത്രമല്ലേ ആവശ്യമുള്ളൂ, കുറഞ്ഞ ചിലവും മാത്രമേ ഉള്ളൂ. നമ്മുടെ മക്കൾക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ ഷേക്കായാലും ജ്യൂസായാലും ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനെയുള്ള ജ്യൂസുകൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.